വളരെ അപകടമുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ കേരള പിറവി ദിനത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിന് പല ആനുകൂല്യങ്ങളും ആവശ്യമില്ല എന്ന സമീപനം പല പദ്ധതികളുടെയും കാര്യത്തിൽ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെന്റുകളൊക്കെ അത് ശരിയല്ല, കേരളത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് വളരെയധികം പിന്നോക്കാവസ്ഥ ഉണ്ട് എന്ന് പല കാര്യങ്ങളും വെച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ റേഷൻ വിതരണം അതുപോലുള്ള പല സംഗതികളും പല ഘട്ടത്തിൽ ഇവിടെ ചാലഞ്ചായിട്ടുണ്ട്. കാരണം എന്താ, കേന്ദ്രം പറയുന്നത് കേരളത്തിന് ഈ ആനുകൂല്യങ്ങൾ ആവശ്യമില്ല എന്ന ആ ഒരു സമീപനമാണ്. അപ്പോഴാണ് നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, നമ്മൾ വളരെ ഉഷാറാണ്, സമ്പന്നമാണ്, നമ്മളൊരു സമ്പന്ന സ്റ്റേറ്റായി കഴിഞ്ഞു എന്ന ഇല്ലാത്ത പ്രഖ്യാപനവുമായി ഇവർ വരുന്നത് എന്തൊരു അപകടമാണ്. വളരെ അപകടം പിടിച്ച ഈ പ്രഖ്യാപനം പല പദ്ധതികളെയും കുഴപ്പത്തിലാക്കും, യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ തന്നെ കേന്ദ്ര ആനുകൂല്യം കിട്ടുന്നില്ല. അതിലൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊടുക്കുന്ന ആനുകൂല്യം എടുക്കാൻ കേരളത്തിന് കഴിയുന്നില്ല, ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്, മാച്ചിങ് ഗ്രാന്റ് കൊടുക്കാത്തതുകൊണ്ട്. എന്നിട്ട് വെറുതെ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ചികിത്സയില്ല, സ്കീമില്ല, പദ്ധതിയില്ല. കാലാകാലങ്ങളിൽ കേരളം നടത്തിക്കൊണ്ടുപോയ അല്പം കേരളം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട് നിൽക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ സർക്കാരിന്റെ കയ്യിൽ ആവശ്യമായ പണമുണ്ട്. എന്തിന് സബ്സിഡൈസ് ചെയ്യാനും സൗജന്യ ചികിത്സ കൊടുക്കാനും അതുപോലെ തന്നെ പല സാമൂഹിക ക്ഷേമ പദ്ധതികൾ കൊടുക്കാനും ഒക്കെ ഇതില്ലാത്ത പ്രഖ്യാപനങ്ങളൊക്കെ നടത്താണ്. കാരണം തെരഞ്ഞെടുപ്പിൽ 2500 പറഞ്ഞിട്ട് പോവാൻ നേരത്തെ ഇപ്പൊ പറയുന്നത് 2000 കൊടുക്കുന്നതാണ്. വളരെ ഗ്ലാരിങ് ആയിട്ടുള്ള തട്ടിപ്പാണ്. അപ്പൊ ഈ തരത്തില് ഇലക്ഷന്റെ തലേ ദിവസം കൊണ്ടുപോയി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രഖ്യാപനം ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങളെ കുഴപ്പത്തിലാക്കും. കേന്ദ്രം ഇതെടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞില്ലേ അതിദരിദ്രരില്ല, പിന്നെ നിങ്ങൾക്കെന്തിനാ ആ സ്കീം? അതുപോലെ തന്നെ പല പദ്ധതികളും കേരളത്തിന് ആവശ്യമില്ല എന്ന് അല്ലെങ്കിൽ തന്നെ പറയാൻ നിൽക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, അവർക്കിത് വലിയ അവസരമാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. കേരളത്തിൽ വലിയ നഷ്ടമാണ്. ഞങ്ങൾ ഇതിനെതിരായി ക്യാമ്പയിൻ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇതിന്റെ പൊള്ളത്തരം 2500 പ്രോമിസ് ചെയ്ത് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ 2000 കൊടുക്കും എന്ന് ഇലക്ഷന്റെ തലേന്ന് പ്രഖ്യാപിക്കുക. അതുപോലെയുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്ത് പൊളിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതുകൊണ്ട് ഇടതുപക്ഷം വിചാരിച്ച ഒരു ഇലക്ഷൻ വിജയവും അവർക്കുണ്ടാകാൻ പോകില്ല.
ഇവിടെ ഇന്ന് ഗവൺമെന്റ് സമ്പൂർണമായൊരു തട്ടിപ്പ് പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ വന്നതെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഏകദേശം 5,95,000-ത്തിനടുത്ത് AAY-കാര് നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന് നിയമസഭയിൽ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന മറുപടിയാണ്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് AAY-കാർക്ക് ഉൾപ്പെടെ കിട്ടേണ്ട റേഷൻ വിഹിതം കുറയാൻ പോകുന്നു എന്നുള്ളതാണ്, അതില്ലാണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്ക് അർഹമായ പല സബ്സിഡികളും ഇല്ലാണ്ടാവുന്നു, അതിനോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾ. അപ്പോൾ സർക്കാർ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി വെച്ചിരിക്കുന്ന ഈ പ്രഖ്യാപനം മൂലം കേരളത്തിന് അർഹമായ പലതും ഇനി നഷ്ടപ്പെടാൻ പോകുന്നു. അത് ജനങ്ങൾക്ക് വിപരീതമായ അനുഭവവും സാഹചര്യവും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഗുരുതരമായ വിഷയം ഞങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടാനും അതിനെതിരെ പ്രതിഷേധിക്കുവാനും ഇടവന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തമായി തന്നെ പ്രചാരണ പരിപാടികളിലേക്ക് ഞങ്ങൾ പോകും.